പെരിങ്ങോം ഇരട്ടക്കുളം സ്വദേശി മകം വിജയൻ എന്ന ടി വി നാരായണന്റെ ചികിത്സാ സഹായ കമ്മിറ്റി പ്രത്യേകം ചേർന്ന യോഗത്തിൽ വിജയന്റെ ചികിത്സയ്ക്കായി എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പെരിങ്ങോം ഇരട്ടക്കുളം സ്വദേശി മകം വിജയൻ എന്ന ടി വി നാരായണന്റെ ചികിത്സാ സഹായ കമ്മിറ്റി പ്രത്യേകം ചേർന്ന യോഗത്തിൽ വിജയന്റെ ചികിത്സയ്ക്കായി എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. തൈറോയിഡ് ക്യാൻസർ ബാധിച്ച ചികിത്സയിലാണ് വിജയൻ. മംഗലാപുരം ഫാദർ മുള്ളേഴ്സ് ആശുപത്രിയിലാണ് ചികിത്സ. യോഗത്തിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
എന്നറിയപ്പെടുന്ന T V Narayanan thyroid cancer ബാധിച്ച് ചികിത്സയിലാണ്. ദീർഘനാളായി ചികിത്സയെ തുടരുന്ന അദ്ദേഹത്തിൻ്റെ ഭാരിച്ച ചികിത്സാ ചെലവ് നിർവഹിക്കാൻ കുടുംബത്തിന് സാധിക്കാത്ത ഒരവസ്ഥ സംജാതമായപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയും നോട്ടീസ് തയ്യാറാക്കുന്നതിൻ്റെ മറ്റ് വിവിധ പ്രവർത്തനങ്ങൾ വളരെ വേഗതയിൽ ആ കമ്മിറ്റി ഭാരവാഹികൾ നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലവരായ നമ്മുടെ നാട്ടിലെ സമീപ പ്രദേശങ്ങളിലെ കേരളത്തിലെ ആളുകളുടെ സഹായ അഭ്യർത്ഥനയ്ക്ക് വേണ്ടി മുന്നോട്ട് പോവുകയാണ്. എന്നും ഇത്തരം കാര്യങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ സമീപിക്കണം. പത്ര ദൃശ്യ മാധ്യമങ്ങളുടെ അകമഴിഞ്ഞ സഹായമുണ്ടാവണം. ഈ ഇത്തരം കാര്യങ്ങളോട് നല്ല നിലയിൽ പ്രതികരിക്കുന്ന ആളുകളെ കണ്ടെത്തി ആ സഹായങ്ങളെല്ലാം സ്വരൂപിച്ചുകൊണ്ട് ഈ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കണം. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പോൾ അദ്ദേഹത്തെ ചികിത്സാ ചെലവിന് വേണ്ടി പിരിക്കണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. രണ്ട് ലക്ഷം രൂപ വിലയുള്ള അഞ്ച് ഇഞ്ചക്ഷൻ ഇപ്പോൾ നടത്തേണ്ടതുണ്ട്, തുടർന്ന് നടത്തേണ്ടതുണ്ട്. അപ്പോൾ ആ കാലയളവിൽ വരുന്ന മറ്റു ചെലവുകൾ കൂടി ഒരു പ്രാഥമികമായ കണക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ടാവണം എന്നുള്ള ഒരു കണക്കിലാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് സമയബന്ധിതമായി ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഒരു ഫെബ്രുവരി ഇരുപതാം തീയതിക്ക് മുമ്പായി ഈ കാശ് പിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കണമെന്നുള്ളതാണ്. മംഗലാപുരം ഫാദർ മുള്ളേഴ്സിലാണ് ചികിത്സ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചികിത്സ തുടർന്ന് പോകുന്നതിന് ഈ ഫണ്ട്, ഈ കാശ് അത്യാവശ്യമാണ്. കാരണം
പ്രധാനമായും കാരുണ്യയാത്ര, അതുപോലെ ഒരു ചിത്ര പ്രദർശനം സംഘടിപ്പിക്കുക.
അതുപോലെ സംഗീത സാന്ത്വന യാത്ര, മറ്റൊന്ന് നവമാധ്യമ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണം, മറ്റൊന്ന് നമ്മൾ മുഴുവൻ ആൾക്കാർക്കും നമ്മുടെ ഈ എല്ലാ പരിചയക്കാരായിട്ടുള്ള അതുപോലെ നാട്ടുകാരായിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും വാട്സപ്പ് സ്റ്റാറ്റസിലൂടെ മാക്സിമം ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് അതിലൂടെ നമുക്ക് ഈ തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം. അതുപോലെ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ഡെയിലി അപ്ഡേറ്റ് ആക്കുന്ന രീതിയിലുള്ള ഒരു സമീപനം. ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊപ്പം ഏറ്റവും കൂടുതൽ പറയേണ്ടത് ഞങ്ങളുടെ ഈ പ്രവർത്തനത്തിനെ മാധ്യമങ്ങളോടാണ്. മാധ്യമ.
C Padmanabhan, Sukumaran Peringala, Sreekala Premji, E V Shaima, M V Kunhiraman, Krishnan Kazhakkaran, T Sooraj എന്നിവർ പ്രസംഗിച്ചു. ഇതുവരെ നടന്ന പ്രവർത്തനങ്ങളും തുടർന്ന് നടത്തേണ്ട പ്രവർത്തനങ്ങളും യോഗത്തിൽ ഭാരവാഹികൾ വിശദീകരിച്ചു. Rajmohan Unnithan M P, T I Madhusoodanan M L A, Peringome Vekkara panchayat president V M Unnikrishnan എന്നിവർ രക്ഷാധികാരികളായും C Padmanabhan chairman, Sukumaran Peringala vice chairman, Sreekala Premji convener, E V Shaima joint convener, Pradeep Irattakulam treasurer എന്നിവരുടെ നേതൃത്വത്തിലാണ് ചികിത്സാ സഹായ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്.
മകം വിജയൻ ചികിത്സാ സഹായനിധിയുടെ മറ്റു കാര്യങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ എക്സിക്യൂട്ടീവ് കൂടിയിരിക്കുന്നത്. അത് അതിന് എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രദേശത്ത് മാത്രം ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു ചികിത്സാ സഹായം എന്ന നിലയിൽ കണ്ടെത്താൻ വേണ്ടി പറ്റില്ല. നാട്ടിലാകെ എല്ലാ വിഭാഗം ആളുകളുടെയും നല്ല പിന്തുണ ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുണ്ട്.
എല്ലാവർക്കും അസോസിയേഷന്റെ പേരിലും എന്റെ പേരിലും ഇവിടെ കൂടിച്ചേർന്ന ഓരോരുത്തരുടെ പേരിലും നന്ദി.
മകം വിജയൻ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിൽ kerala ഗ്രാമീൺ ബാങ്ക് പെരിങ്ങോം ശാഖയിൽ അക്കൗണ്ടും തുറന്നിട്ടുണ്ട്. വിജയന്റെ ചികിത്സയ്ക്കായി എല്ലാവരും ഒന്നിക്കണമെന്നും സഹായ സഹകരണങ്ങൾ നൽകണമെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
malayoram മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.